കൊല്ലപ്പണിക്കിടെ ചിത്രങ്ങൾ വരച്ചാൽ എങ്ങനെയിരിക്കും? അത് കന്മഷിയും കരിയോയിലുമൊക്കെ ഉപയോഗിച്ച്. ചപ്പാരപ്പടവിലെ രവിയുടെ ആലയിലെത്തിയാൽ ചുമരിൽ നിറയെ ചിത്രങ്ങളാണ്.
ചുട്ടുപഴുത്ത ഇരുമ്പുകൾ അടിച്ചുപരത്തി ആയുധങ്ങളാക്കുക മാത്രമല്ല, രവിയുടെ കൈകളിൽ നല്ല ഒന്നാന്തരം ചിത്രങ്ങളും വിരിയും. ചപ്പാരപ്പടവിലെ പണിശാലയിലെത്തിയാൽ ചുമരിൽ നിറയെ ചിത്രങ്ങളാണ്. ഇനി വരയ്ക്കാനുപയോഗിക്കുന്ന നിറങ്ങളിലുമുണ്ട് ഇച്ചിരി കൗതുകം. കൺമഷിയും കരിക്കട്ടയും കരിയോയിലുമെല്ലാം.
വീട്ടിൽ നിന്ന് വരയ്ക്കും. ഫ്രെയിം ചെയ്യുന്നതൊക്കെ ഇവിടെ നിന്ന് ചെയ്യുന്നത് വന്നാണ് ചെയ്യുന്നത്. ഫ്രെയിം ചെയ്യുന്നതെല്ലാം ഞാൻ തന്നെ ചെയ്യുന്നത്. ഗ്ലാസ് കട്ടിങ്ങും ഫ്രെയിം കൂട്ടുന്നതും എല്ലാം ഞാൻ തന്നെ ചെയ്യുന്നത്. രണ്ട് പണിക്ക് വേറെ ഹെൽപ്പർമാരാരെയും കൂട്ടും, ഒരു പണിക്കും എല്ലാം സ്വന്തം ചെയ്യുന്ന പരിപാടികളാണ്. ഈ കൺമഷി വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഉമ്മൻചാണ്ടി ഈ ഉമ്മൻചാണ്ടി ഇന്ദിരാഗാന്ധി, മാർപ്പാപ്പ, അതുപോലെ മുഹമ്മദ് ബഷീർ, ഗുരുദേവൻ, സത്യൻ സാറ്, പിന്നെ അതുപോലെ തന്നെ നരേന്ദ്രമോദി, വീരേന്ദ്രകുമാർ, ഗഡ്ഗാവർ, ഇതൊക്കെ കൺമഷി ചെയ്യുന്ന വർക്കാണ്. അപ്പോൾ കൺമഷി ചെയ്യുമ്പോൾ ഇത് കേൾക്കുന്നവർക്ക് അതിശയം, ഇത് കൺമഷി ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. അതുപോലെ ഗ്ലാസിൻ്റെ പുറകിൽ ചെയ്യുന്ന വർക്ക്, ആ ഗ്ലാസ്സിൽ ഈ അറബി എഴുതിയിട്ടുണ്ട്, അത് ഗ്ലാസിൻ്റെ പുറകിൽ മാറി തിരിഞ്ഞ് പോകുമല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. വാട്ടർ കളർ ഉപയോഗിക്കും, ഓയിൽ പെയിൻറ്റ് ഉപയോഗിക്കും, ഇനാമൽ പെയിൻറ്റ് ഉപയോഗിക്കും, കൺമഷി ഉപയോഗിക്കും. അതുപോലെ ചിലപ്പോൾ കരി ഓയിൽ വരെ ഉപയോഗിക്കും നമ്മളത്. അത് ചെയ്യുന്ന അത് ഓരോ ചെയ്യുന്ന അതുപോലെ അതൊക്കെ മരത്തെ കുത്തിയിട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്, മരത്തെ കുത്തിയെടുത്താണ്. ആ ഡിസൈനൊക്കെ മരത്തെ കുത്തിയെടുത്തിട്ട് പെയിൻറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ ആ ശൂലം ഇരുമ്പലാക്കിയിരിക്കുന്നതാണ്, വേലും ഇരുമ്പലാക്കിയിരിക്കുന്നതാണ്. അതുപോലെ വേറെ ഒത്തിരി സാധനങ്ങളുണ്ട്. പിന്നെ ഓരോ ടാബ്ലോയ്ക്കൊക്കെ കൊണ്ടാണ് ഉപയോഗിക്കുന്ന സാധനമൊക്കെ ഉണ്ട്.
ഇതിനെല്ലാം പുറമെ നല്ലൊരു പാട്ടുകാരൻ കൂടിയാണ് ഇദ്ദേഹം.
ഓമനാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ, നാലു നീലപ്പന്തലി തൂവാനിലമ്പിളി, നാഗസ്വരമേളമിട്ടു പാതിരാക്കിളി, നാലു നീലപ്പന്തലി തൂവാനിലമ്പിളി, നാഗസ്വരമേളമിട്ടു പാതിരാക്കിളി, ഏകയായി രാഗലോലയായി.
ചുട്ടുപൊള്ളുന്ന കനലിൽ ആയുധങ്ങൾ കടഞ്ഞെടുക്കാനെത്തുന്നവർക്ക് രവിയും രവിയുടെ ചിത്രങ്ങളും കൗതുകമാണ്. ആലക്കോട് നിന്നും അമൽ രാമചന്ദ്രൻ, kannur vision.